ഏറെ നാളത്തെ നിവേദനങ്ങൾക്കും പരാതികൾക്കും ഒടുവിലാണ് ഷൊർണൂർ കണ്ണൂർ പാതയിൽ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചത്. എന്നാൽ ഇതിന്റെ ഗുണം ലഭിക്കുന്നത് നഗരത്തിലെത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് മാത്രം. വൈകിട്ട് 6.15നുള്ള കണ്ണൂർ എക്സ്പ്രസ് പോയാൽ പിന്നെയുള്ളത് 10.25ന് കോഴിക്കോട് എത്തുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ആണ്. നഗരത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകളാണ് ഇതുകാരണം ബുദ്ധിമുട്ടിലായത്. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ തുടങ്ങും കോഴിക്കോട്ട് നിന്ന് വടക്കോട്ടുള്ള ട്രെയിൻ യാത്രാ ദുരിതം. വൈകിട്ട് 6.15ന് കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് പോയി കഴിഞ്ഞാൽ അടുത്ത ട്രെയിനിന് 4 മണിക്കൂർ കാത്തിരിക്കണം. റോഡ് മാർഗമുള്ള യാത്രയാണെങ്കിൽ ദേശീയപാത വികസനം നടക്കുന്നതിനാൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന ഇടങ്ങളിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് മണിക്കൂറുകൾ എടുക്കും ലക്ഷ്യസ്ഥാനത്തെത്താൻ. സ്വകാര്യ സ്ഥാപനങ്ങളിൽ മിക്കയിടത്തെയും ജോലി സമയം 6 മണിയോ 7 മണിയോ ആണ്. ശ്വാസം വിടാതെ ഓടിയാലും 6:15-ന്റെ കണ്ണൂർ എക്സ്പ്രസിൽ കയറിക്കൂടുക പ്രയാസമാണ്. ദിവസവും കണ്ണൂർ എക്സ്പ്രസ് വൈകി ഓടാനാണ് പ്രാർത്ഥിക്കുന്നതെന്ന് യാത്രക്കാർ പറയുന്നുണ്ട്. ചില ദിവസങ്ങളിൽ കോഴിക്കോട് കഴിഞ്ഞാൽ കണ്ണൂരിൽ സ്റ്റോപ്പുള്ള സ്പെഷ്യൽ ട്രെയിനുമുണ്ട്. എന്നാൽ ഈ ട്രെയിനുകൾക്ക് സീസൺ അനുസരിച്ച് സമയക്രമങ്ങളിൽ മാറ്റം വരാറുണ്ട്. മാത്രവുമല്ല, പല സ്പെഷ്യൽ ട്രെയിനുകളിലും ജനറൽ കമ്പാർട്ട്മെന്റുകളും കുറവാണ്. കോഴിക്കോട് നിന്ന് ഫറോക്കിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ സ്ഥിതിയും സമാനമാണ്. വൈകിട്ട് 6:35-ന്റെ ട്രെയിൻ കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ രാത്രി 9:35-നാണ്. വടക്കോട്ട് ആവശ്യത്തിന് ട്രെയിനുകളില്ലാത്തത് സ്ഥിര യാത്രക്കാരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. വലിയ തുക മുടക്കി ദിവസവും ബസ്സിൽ യാത്ര ചെയ്യുന്നത് സ്ഥിരം യാത്രികർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നുണ്ട്. ഗതാഗതക്കുരുക്ക് സമയനഷ്ടവും ഉണ്ടാക്കുന്നു. വൈകുന്നേരങ്ങളിൽ കൂടുതൽ മെമു സർവീസുകൾ വേണമെന്ന് നാളുകളായുള്ള യാത്രക്കാരുടെ ആവശ്യമായിരുന്നു. രാത്രി സമയത്ത് ട്രെയിൻ ഇല്ലാത്തത് സീസൺ യാത്രക്കാർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ബസ് പിടിച്ച് നാടെത്താൻ ഏറെ സമയമെടുക്കും. അനന്യ, കൊയിലാണ്ടി ദീർഘദൂര യാത്രകൾ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ലോക്കോ പൈലറ്റുമാർക്ക് വിശ്രമിക്കാൻ കൂടുതൽ ആധുനിക സൗകര്യങ്ങളും സദേൺ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനിലെ കോഴിക്കോട്, കണ്ണൂർ, ഷൊർണൂർ, പാലക്കാട്, മംഗളൂരു സെന്റർ, മംഗളൂരു ജംഗ്ഷൻ, പൊള്ളാച്ചി, ചെറുവത്തൂർ, നിലമ്പൂർ എന്നീ 9 സ്റ്റേഷനുകളിലെ റണ്ണിംഗ് റൂമുകളാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. ഇവിടങ്ങളിൽ എയർ കണ്ടീഷൻ ചെയ്ത് 382 കിടക്കകളും ഒരുക്കിയിട്ടുണ്ട്. വനിതാ റണ്ണിംഗ് സ്റ്റാഫിന് പ്രത്യേക സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ 38 ബെഡുകളുള്ള റൂമുകളാണുള്ളത്. ഇതിൽ തന്നെ സ്ത്രീകൾക്കായി 5 ക്യൂബിക്കിൾ സംവിധാനവും സജ്ജമാണ്. പൈലറ്റുമാർ കൂടുതൽ സമയവും ചെലവഴിക്കുന്ന ലോക്കോ ക്യാബിനുകളും 2014 മുതൽ നവീകരണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. 7000-ലധികം ലോക്കോ ക്യാബിനുകളിൽ ഇപ്പോൾ എർഗണോമിക് സീറ്റിംഗും എയർ കണ്ടീഷനിംഗും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ 1170 ലോക്കോ ക്യാബിനുകളിൽ വാഷ്റൂമുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. AC ക്യൂബിക്കുകൾ, ധ്യാനമുറി, വായനാമുറി, വാട്ടർ കൂളറുകൾ, ഇൻഡോർ ഗെയിമുകൾ, ഭക്ഷണം എന്നിവയാണ് ഒരുക്കിയിരിക്കുന്ന മറ്റ് സൗകര്യങ്ങൾ. News desk, Keralakaumudi.